എടാ, പഴം ധരിക്കണം. ഇന്നലെ വാങ്ങിയ പഴം കറുത്തിക്കണല്ലോ. പഴംപൊരിക്ക് പറ്റിയ പഴമാണ്. എടാ മോനെ, പഴംപൊരി ഉണ്ടാക്കുവോ? ഏ, മൈദ വാങ്ങി കൊടുന്നാല് എടാ.
കണ്ണിൽ ഉറക്കം പിടിക്കുമ്പോ വന്നാൽ
5:30, 4:30 മണിയായി. ഉറക്കം ഇത് മൈദ, ആ മൈദ കൊണ്ടുവരാ.
തമാശ നീ എന്ന് തന്നെ നിന്റെ അവസ്ഥ.
എടാ, ഞാൻ മോനെ, ഞാൻ നാട്ടിൽ പോയി വന്നപ്പോ ഈ സമയമാകുമ്പോൾ വീട്ടിൽ എപ്പോഴും പലഹാരം ഉണ്ടാവും.
താഴെ നിന്നാ പൈസ എടുത്തോണ്ട് രണ്ട് പഴംപൊരി മേടിക്കും.
ഞാൻ മൈദപ്പൊടി ഞാൻ കൊണ്ടുവരാം. ഒരു കിലോ മൈദ പോരെ? പാല് എങ്ങനെ? ആ, ഒരു കിലോ മൈദ ഒരു പാലും വാങ്ങാം. ഞാൻ വാങ്ങി വരാം. മൈദ ഉണ്ടോ? മൈദ എവിടെ?
മൈദ ഉണ്ടല്ലോ.
ആ, പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. ഇതല്ലേ? ഇതല്ലേ? ഈ മൈദക്ക് എത്രയുണ്ട്?
മൈദക്ക് വലിയ വില ഒന്നുമില്ല, 6 റിയാലുള്ളൂ.
കിലോത്തിനോ? നടക്കി പാല് എത്ര?
ആദ്യം തന്നെ കത്തികൊണ്ട് ആ പഴത്തിന് തൊലി എടുത്ത് കളഞ്ഞു. ശേഷം എന്ത് ചെയ്തു? മൈദപ്പൊടി അങ്ങോട്ട് പാത്രത്തിലോട്ടിട്ടു. എന്നിട്ടൊരു മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിലോട്ട് മൈദയിലോട്ട് അങ്ങോട്ട് ചെറുതായിട്ട് ഒഴിച്ചു. എന്നിട്ട് മൈദയും മുട്ടയും ആ മാവും എല്ലാം അങ്ങ് മിക്സ് ചെയ്തു. ശേഷം ഒരു ഫ്രൈ പാനിൽ എണ്ണ തിളപ്പിച്ചു. കട്ട് ചെയ്ത പഴം എടുത്തു കൊടുന്ന് വെച്ചിട്ട് മാവിൽ മുക്കിക്കൊണ്ട് ആദ്യം വലം കൈ കൊണ്ട് തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ചട്ടിയിലോട്ടിട്ടു. ആ തിളയ്ക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ സുഹൃത്തുക്കളൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അവരാരും വന്നില്ല. അതിനുശേഷം പിന്നീട് ഞാൻ ഓരോരോ പഴങ്ങളെല്ലാം പൊരിഞ്ഞതിന് ശേഷം ഓരോ പാത്രത്തിലോട്ട് മാറ്റി. മാവ് അല്പം ബാക്കിയുണ്ടായിരുന്നു, അതിലെ ലേശം ഉരുളൻകിഴങ്ങിട്ടു. അപ്പോഴതാ വരുന്നു ഈ നകുങ്ങന്മാരൊക്കെ. ഇതെൻ്റെ റൂമിലെ ഏറ്റവും വലിയ കുഴിമടിയൻ ഒന്നാം സ്ഥാനമാണ് അവൻ. ഒരു ജോലിയും ചെയ്യില്ല, എന്താ ചെയ്യുക? പിന്നെ അവൻ ഇങ്ങനെ എടുത്ത് തിന്നൽ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തെ, ഇങ്ങനെ കുഴി മടിയന്മാരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ അവൻ പറയാം, അടിപൊളി അടിപൊളി, മൻസൂർ വന്നതിന് ശേഷം നല്ലൊരു പലഹാരം കഴിക്കാൻ പറ്റി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിന് വലിയ സംതൃപ്തിയായി. ഞാൻ ലീവിന് പോയതിന് ശേഷം ഇവരൊക്കെ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. ഇനി മുതൽ അതുണ്ടാവില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർക്കത് അവരോട് തന്നെ വലിയൊരു മനസ്സമാധാനം. ശേഷം ഉരുളൻകിഴങ്ങിൽ ആ പൊരിക്കണതൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി. അവസാനം മറ്റൊരു വലിയൊരു കുഴിമടി അനിയൻ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അവൻ പറഞ്ഞു, അവനെ പോയി വിളിക്ക്, അവനക്ക് നക്കാൻ വേണ്ടി വരാൻ പറയുമെന്ന് പറഞ്ഞു. അവൻ വീണ്ടും നല്ല ഉറക്കമാണ്, മരിച്ച പോലെ ഉറങ്ങുകയാണ്.
നമ്മളെ റൂമിൽ ഇത് സ്ഥിരമാക്കണ്ട എണ്ണക്കടികൾ, എനിക്ക് അതിനെതിരാണ്. പക്ഷെ ആ വീട്ട് നാട്ടിൽ പോയപ്പോൾ ഉമ്മ മഴത്ത് ഉള്ളിവട, പരിപ്പ് വട, പഴംപൊരി, ചക്ക ഇതാക്കിയത്, കപ്പ, പല ഐറ്റംസ് ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ശനിയാഴ്ച, വെള്ളി, ശനിയാഴ്ച ഇന്നലെ നിങ്ങളേത് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇടക്കിടക്കൊക്കെ ഉണ്ടാക്കാം ചെറുതായിട്ടൊക്കെ. ഓക്കെ, നിങ്ങൾ
എണ്ണക്കടിനോട് എനിക്ക് തീരെ വിരോധമല്ല.
മാസത്തിൽ ഒരു തവണ കഴിക്കും.
കുറച്ച് വിരോധം.
മാസത്തിൽ ഒരു തവണ. അപ്പൊ റിസ്ക് എടുക്കണം. ഇതിപ്പോ ഇതുണ്ടോ? ഇത് ഉരുളക്കിഴങ്ങ് പൊരിച്ചാണ്. ഓക്കെ.
പൊട്ടറ്റോ.
ആ, ഇത് നാട്ടിൽ നിന്ന് കൊടുന്ന പഴമല്ല, ലുലുന്ന് വാങ്ങിയ പഴം, പിന്നെ മൈദ കൂടി ചേർത്തിട്ട് മുട്ടന്റെ വെള്ളയും. അപ്പൊ അന്നമാതിരി കുഴി മടിയന്മാരാണ് ഇവർ രണ്ടുപേര്. ഇവരുടെ റൂമിൽ ഒരു വികസനം ഉണ്ടാവില്ല. പിന്നെ കാണിച്ചാൽ ബാക്കിയൊക്കെ. അപ്പൊ.